പത്ത് മുപ്പതോളം അധ്യാപകരുള്ള ഈ സ്കൂളിൽ ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് ഒരു അശ്ലീല പുസ്തകം കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ മണ്ടന്മാരാക്കുന്നതിന് തുല്യം.
അക്ബരി ലോട്ട ബാത് യഹി ഹെ, അക്ബരി ലോട്ട.
അതുകൊണ്ട് ആരുടെ കയ്യിലാ സാധനം ഉള്ളതെന്ന് വെച്ചാ സ്വയം എണീറ്റ് നിന്നു. ഞങ്ങളായിട്ട് പൊക്കിയാൽ കടുത്ത നടപടികളുണ്ടാവും. മാർച്ചിലെ പൊതുപരീക്ഷ എഴുതണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് ഇപ്പൊ തീരുമാനിക്കാം.
ഒരു വൈദ്യുതി ചാലകത്തിലൂടെ കടത്തിവിടുമ്പോൾ ഉണ്ടാവുന്ന താപത്തെ ക്യൂ എന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ ക്യൂ സമം I square. ആ, ഇനി എല്ലാവരും നോട്ട്സ് എഴുതി തുടങ്ങി. ഞാൻ പറയാം. യൂറോപ്യൻ ആധിപത്യത്തിന്റെ ആ അവസാനവും എന്താ ടീച്ചറെ?
ടീച്ചർ മാറ.
അവസാനവും ശീതയുദ്ധത്തിന്റെ ആരംഭവും.
എടാ എന്തോ പ്രശ്നമുണ്ട്. ലക്ഷ്മിയും സ്ഥലം കൂടെ എ ക്ലാസ്സിലെ പിള്ളേരുടെ ബാഗ് പരിശോധിക്കുന്നുണ്ട്.
യൂറോപ്യൻ രാജ്യങ്ങളുടെ ആധിപത്യം യൂറോപ്യൻ രാജ്യങ്ങളുടെ ആധിപത്യം അവസാനി അവസാനിക്കുന്നതിന്
ആ. അയ്യോ, അവരിങ്ങോട്ടും വരുമെന്നാ എനിക്ക് തോന്നണേ. ബുക്ക് കേട്ടാത്ത ആരോ കൊണ്ട് ഒറ്റ കൊടുത്ത്. അതെങ്ങാനും നോക്കിയാ നീ ഒറ്റയ്ക്ക് പോയി മേടിച്ചെന്ന് പറഞ്ഞാൽ മതിട്ടാ.
ലോകമഹായുദ്ധം
പട്ടി. അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാനാ? ഞാൻ ഏക്കൂലേ
മഹായുദ്ധം വഴിവെച്ചത് എങ്ങനെയാണ്?
എടാ, നമുക്ക് മുത്തിന് ബുക്ക് തിരിച്ചു കൊടുത്താലോ?
ഇപ്പളാ?
ഉം.
വഴിവെച്ചത് പുതിയ പങ്കാളികളായത്, വൻ ശക്തികളായത്.
ഡാ, പെണ്ണുങ്ങളെ ബാഗ് ചെക്ക് ചെയ്യൂ.
സാധ്യതയില്ല.
പിൽക്കാല പിൽക്കാല അന്താരാഷ്ട്ര ബന്ധങ്ങളെ
ഉം, എന്താ?
അന്താരാഷ്ട്ര ബന്ധങ്ങളെ
ഞാനൊരു സാധനം തന്നാ ബാഗിൽ വെക്കോ?
എന്ത് സാധനം?
എങ്ങനെയാണ്
എടുത്തെടുത്തെടുത്തോ.
എങ്ങനെയാണ് ഈ
ആയിരത്തൊന്ന് രാവുകൾ.
ഉം, താ.
വൻ ശക്തികൾ
ആ.
ഈ വൻ ശക്തികൾ സ്വാധീനിച്ചത് സ്വാധീനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിൽ.
ആ ടീച്ചറെ,
ആ,
എന്താടാ പുറത്തുനിൽക്കുന്നത്?
ചെറുതായിട്ട് ഉറങ്ങിപ്പോയി സാറേ.
അതിനെന്താ സാറേ, നോക്കിക്കോ. ആ.
സ്കൂളിൽ ഒരു സാഹചര്യത്തിലും കൊണ്ടുവരാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു പുസ്തകം ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടി. ഇനി ഞങ്ങളുടെ പരിശോധനയിലെങ്ങാനും അത് കിട്ടിയാൽ അവന്റെ കാര്യം പിന്നെ പൊതുവാൾ മാഷ് നോക്കിക്കോളും.
എടാ, മുത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി അവൻ നമ്മളെ പേരെങ്ങാൻ പറയോ?
അച്ചടക്കത്തിന്റെ കാര്യത്തിൽ സ്കൂൾ ഒരു വിട്ടിട്ടാ മിണ്ടരുത്. ബാഗ് എടുക്കടാ. നിന്റെ ബാഗിലില്ല, പക്ഷെ അത് ആരുടെ ബാഗിലാണെന്ന് നിനക്കറിയാം അല്ലേ നാജാസേ?
എനിക്കറിഞ്ഞൂടാ മാഷേ.
നോണ,
എൻ്റെ ഉമ്മ സത്യം, എനിക്ക് അറിഞ്ഞൂടാ മാഷേ.
സത്യം എനിക്ക് അറിഞ്ഞൂടാ മാഷെ.
എണീക്കടാ. പിന്നെ ഇവനെന്താണ് നിന്റെ ചെവിയിൽ പറഞ്ഞേ?
ടി സി ഉറപ്പ്.
ഇവിടെ ഉള്ള ആരും ഇങ്ങനത്തെ പുസ്തകങ്ങളൊന്നും വായിക്കാറില്ല എന്ന് പറയായിരുന്നു.
ഓ,
പ്രത്യേകിച്ച് ബോയ്സ്.
സൈലൻസ്. വാ മാഷെ, നമുക്ക് നോക്കാം.
ശരി മാഷെ. ഉം.
ഇതാരുടെ ബാഗാടത്?
ആ
മുത്തലീബിന്റെ.
എടുക്കടാ, എടുക്കടാ.
നിന്റെ ബാഗ് വാ.
ആ മാമ്പഴം വൈലോപ്പിള്ളിയുടെ?
അല്ല എൻ്റെ
ഏ, നിന്റെ തന്നെ. ഓ, ഇതൊക്കെയുണ്ടോ? പുസ്തകം. ഈ ഒരൊറ്റ പുസ്തകമുള്ളോടാ?
അതിപ്പോ എവിടെ പോയി?
കഷ്ടം. ആ ഇരി,
ഇരിക്ക്. ഇരിടാ. ആ എടുക്ക്. ഇതാ സാർ. ഉം. ഇതിലൊന്നുമില്ല സാർ. ഇരിക്ക്, അടുത്താള്.
അവൻ്റെ കാണൂടി.
ബാഗ് എടുക്ക്.
എടുക്ക്. അടുത്താള്.
എന്നാ മാഷേ.
മാഷേ ഇവിടെ ഒന്നുമില്ല.
ഉം. ഉം. ശരി ടീച്ചർ.
അല്ല മാഷേ, പോവാണോ? ഇവളുമാരെ നോക്കുന്നില്ലേ? ഇവളുമാരുടെ കയ്യിലിരിപ്പ് അത്ര നല്ലതൊന്നുമല്ല.
ഇറങ്ങി ഓടിയാലോ?
നീ നീ അടിക്കോ?
ഇല്ല സാറേ, അത് അച്ഛന് ഇഷ്ടമുള്ള എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ പറഞ്ഞ് കാശ് തന്നപ്പോൾ ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന്.
അച്ചാറും മിച്ചറാ? സത്യമായിട്ടും?
സത്യമായിട്ടും.
ആ, ഇരിക്കൂ.
Thank you മാഷേ.
മര്യാദയ്ക്ക് സത്യം പറയണം.
എന്റെ ടീച്ചറെ.
താനെടുക്ക്.
ഡാ, അതിലൊന്നും ഇല്ലടാ.
ഉം. ഉം.
ഇവിടെ ഒന്നുമില്ല സാർ.
ശരി.
ഓ Okay.
Ten D.
ഇനി എല്ലാവരും നോട്ട് ബുക്ക് എടുത്തേ. ആഹാ, മുത്തലീബ് എങ്ങോട്ടാ? പുറത്തു പോയേ.
പെണ്ണുമ്പളോ ഞാനൊന്ന് വെട്ടിക്കൊല്ലും.
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഐതിഹാസികമായ ഐതിഹാസിക.
ആദർശ് മാധവൻ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്ക് നിന്നെ കാണണ്ട.
എങ്ങനെയുണ്ട്? പാടൊന്നും വന്നിട്ടില്ല, കുഴപ്പമില്ല. ആ കാര്യത്തിൽ തീരുമാനമായല്ലോ. ഇനി നമുക്ക് സാധനം വായിക്കാനുള്ള പരിപാടി നോക്കാം.
എവിടുന്ന് വായിക്കും?
എന്ത് മനുഷ്യനാടാ നീ.
പാവമുത്ത് അല്ലേ?
ഏ എന്തേതായാലും അപ്പൊ തുടങ്ങും അവൻ്റെ ഒരു കുറ്റബോധം. എടാ മണ്ട, നമ്മളാ ബുക്ക് എടുത്ത് മാറ്റിയോണ്ടല്ലേ അവൻ രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ആ കോപ്പറവനെ കടിച്ചു കയറിയനെ.
ഉം, അതും ശരിയാ.
പിന്നെ ആ പെണ്ണടിച്ചതിൽ നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ.
ഉം, ചെറുതായിട്ട്.
ആ വിഷമം ഇപ്പൊ മാറ്റിത്തരാം. ഡാ അവിടെ ഇരി ഇരി. എന്നാ പിടി.
ഞാനെടുത്തോളാം. നോക്കടാ. ഊ ഇപ്പൊ ലക്ഷ്മി മാഷ് പൊക്കിയാനെ.
ഇതാണോ നീ പറഞ്ഞ ആരുമില്ലാത്ത സ്ഥലം?
ഏ, ആരുമില്ലല്ലോ.
ഒന്ന് പോടാ, ഭഗവതി കുളിക്കാൻ പറഞ്ഞ സ്ഥലമാണ് ഇവിടെ. ഞാനൊന്നുമില്ല.
പിന്നെ ഭഗവതി കുളിക്കാവുന്ന കൊളാണല്ലോ. നിന്നോട് തരാ പറഞ്ഞേ.
ഉപ്പുപ്പ മൂപ്പിൽ കണ്ടിട്ടുണ്ട്.
നല്ല ബെസ്റ്റ് ഉപ്പുപ്പാ. പോടാ, പുള്ളി പുളു അടിച്ച. നീ വന്നേ. പുള്ളിക്ക് കുളിസിയും കാണലെന്നെയാണോ പണി?
പോടാ പോടാ പോടാ.
ഏ? ആ.
ഭഗവാനെ, അയ്യോ ഭഗവതി ഭഗവതി ഓടിക്കോ.
ആരാരും കാണാതെ കാത്തോനേ പുണ്യ പുസ്തകമേ.